കഴിഞ്ഞ കുക്കിംഗ് രഹസ്യങ്ങൾ എന്ന വീഡിയോ കൂടുതൽ ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് അത് പാർട്ട് ടു ആയിട്ട് ചെയ്യാണ് കേട്ടോ. എല്ലാം കൂടി ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ വീണ്ടും ഒരു ഇരുപത്തിരണ്ട് കുക്കിംഗ് രഹസ്യങ്ങളായിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റത്തെ ഇപ്പോൾ മഴക്കാലമായി ട്രോളിംഗ് ആണ്. അതുകൊണ്ട് എല്ലാവരും മീനിന് പകരം ഉണക്കലൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. കൂടുതലും ഉണക്കൽ പുറത്തുനിന്ന് വാങ്ങാത്ത തന്നെയാണ് കേട്ടോ നല്ലത്. ഇതിപ്പോൾ ഇതാ ഉണക്കൽ സ്രാവാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഉണക്കലിന് കൂടുതൽ ഉപ്പ് പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇതാ നമ്മൾ മുറിച്ചിട്ടതിന് ശേഷം ഈ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടും. അധികമുള്ള ഉപ്പൊക്കെ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഇങ്ങനെ ഉണക്കസ്രാവ് ഇതേപോലെ മുറിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കഴുകാനിട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി പൊരിച്ചെടുക്കാവുന്ന ഒരു താമസമേ ഉള്ളൂ. അടുത്ത ടിപ്പ് ദോശമാവ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദോശമാവിനൊക്കെ നമ്മൾ അരച്ച് വെക്കുമ്പോൾ പിറ്റേന്ന് ഉപ്പിടാതെ കുറച്ച് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഒരു ഫേഷ്യലിൻ്റെ ഒരു ഗുണം കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. ഉപ്പിടരുത് കേട്ടോ, ഉപ്പിടരുതെന്നാണ്. അപ്പോൾ ഉപ്പില്ലാതെ തന്നെ നമ്മൾ ഈ രാവിലെ എടുക്കുന്ന സമയത്ത് ഒന്ന് കുറച്ച് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലൊക്കെ പുറത്തൊക്കെ ചെയ്താൽ മതി. അപ്പോൾ അത് എടുത്ത് വെച്ച ഉടനെ തന്നെ മുഖത്ത് തേച്ചിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലിയറായി കിട്ടും കേട്ടോ നമ്മുടെ ഫേസ്. എപ്പോഴും നമ്മൾ മോരുകറി വെക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കയ്യിലിട്ട് ഇളക്കാത്ത ഭാഗം ഉണ്ടാവില്ലേ, നമ്മൾ ഉപയോഗിക്കാനെടുത്തതിൻ്റെ ബാക്കി അതിലേക്ക് കയ്യിലൊന്നും ഇടാതെ നമ്മൾ ഇതേപോലെ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ആക്കി വെക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ നമുക്ക് കേടുകൂടാതെ അത് കഴിക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി പിറ്റേന്ന് എനിക്ക് ആവശ്യമില്ല. ഇനി അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ആ ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ ആ ടേസ്റ്റ് പോവുകയില്ല, നല്ലതാണ്. ഇനി കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും ഇനി ഉച്ചയ്ക്ക് ഒരു കറി ഇല്ലെങ്കിലും ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. അടുത്തത് നമ്മൾ കുക്കറിൽ കറി വെക്കുമ്പം എപ്പോഴും ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് വിസിലിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് ഒഴുകി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒഴുകി വന്ന് കുക്കറൊക്കെ ചീത്താവാനിടയുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു ടിപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ആ ഒരു വീഡിയോൻ്റെ അടിയിൽ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കാർക്കും ഉപകാരം ആയിക്കോട്ടെ, അറിയാത്തവർക്കുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇട്ടുന്നത്. അപ്പോൾ അര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഓയിലോ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കൂടാതെ അവർ പറയുന്നത് കൂടുതൽ വെള്ളം വെക്കുമ്പോഴാണ് പുറത്തേക്ക് ഇങ്ങനെ ഒഴുകുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പാകത്തിന് മാത്രം വെള്ളം വെക്കുക കേട്ടോ. കൂടാതെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ദോശ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുമല്ലോ. ആ സമയത്ത് ദോശ ചുടുമ്പോൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് ടിപ്പാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ദോശ ചുടുന്നതിന് മുമ്പ് തന്നെ മാവ് കോരി ഒഴിക്കുന്നതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ചതിന് ശേഷം ഈ ഒരു കയ്യിലുണ്ടല്ലോ, ആ കയ്യിൽ നേരെ നമ്മൾ ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഞാനൊക്കെ സ്ഥിരമായിട്ടൊക്കെ അങ്ങനെ ചെയ്യലുണ്ടേനി കേട്ടോ. ഇപ്പോൾ ഇത് അറിഞ്ഞതിന് ശേഷമാണ് അതൊക്കെ മാറ്റിയത്. ആ കയ്യിൽ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചുറ്റിക്കുന്ന സമയത്ത് ആ കയ്യിൽ നന്നായിട്ട് ചൂടാവുമല്ലോ ദോശക്കല്ലിൽ നിന്ന്. ആ ചൂടോട് കൂടി നമ്മൾ മാവിലേക്ക് ഇടുമ്പോൾ ആ മാവ് അത്ര ഒരു ഇതാവില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് നമ്മൾ വേറെ ആ അടുപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാത്രം വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ദോശമാവിൻ്റെ ആ ചൂടോടുള്ള കൂടിയുള്ള ആ കയ്യിൽ ഇട്ടിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അത് മാവ് വെന്ത് പോകുമല്ലോ നമ്മളിങ്ങനെ ആ ചൂടോട് കൂടി നമ്മൾ ആ ദോശമാവിലേക്ക് ഇടുമ്പോൾ. അടുത്ത ടിപ്പ്, നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ കല്ല് വല്ലാതെ ചൂടാവും. അപ്പോൾ ആ നന്നായി ചൂടാകുന്ന സമയത്ത് നമ്മൾ മാവ് ഒഴിച്ചാൽ ദോശ നല്ല രീതിയിലൊന്ന് പരന്ന് വരില്ല, നല്ല റൗണ്ടായിട്ട് കിട്ടില്ല, അങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോകും. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല ചൂടുള്ള ഈ ദോശ കല്ലിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തതിന് ശേഷം ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ട് മാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി ചുറ്റിയിട്ട് ദോശ ചുട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ നല്ല ചൂടോട് കൂടി നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ അങ്ങനെ ചുരുണ്ട് വരും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കുറച്ച് വെള്ളം തളിച്ചിട്ട് ആ ചൂടൊന്ന് ക്രമീകരിച്ചതിന് ശേഷമാണ് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ചുട്ടെടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ടിപ്പുകൾ കഴിഞ്ഞ വീഡിയോയിൽ ഷെയർ ചെയ്തതുപോലെ തന്നെ ഈ വീഡിയോൻ്റെ താഴെയും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കും പുതിയ പുതിയ ടിപ്പുകൾ അറിയാം, പിന്നെ ഇത് കാണുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്കും ഉപകാരപ്പെടും. എല്ലാ ടിപ്പുകളും അധികം ആളുകൾക്കും അറിയാം, എന്നാലും കുറേ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്. അടുത്തത് നമ്മൾ ചിക്കൻ കറിയോ മീൻ കറിയോ ബീഫ് കറിയോ എന്ത് കറി വെക്കുകയാണെങ്കിലും ഉലുവ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഉലുവ ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യുക. കൂടാതെ ഉലുവ നമ്മൾ അല്ലാതെ ഇട്ട് കൊടുക്കുമല്ലോ, മീൻ കറിയിലും ബീഫ് കറിയിലും ചിക്കൻ കറിയിലും മസ്റ്റാണ് കേട്ടോ ഉലുവ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ആ ഉള്ളിയും എല്ലാ കാര്യങ്ങളും ഇട്ട് കൊടുത്തതിന് ശേഷം ഇറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചിക്കൻ ആയാലും ബീഫായാലും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ പിന്നെ ബീഫ് ഇട്ട് കൊടുക്കുമ്പോൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ്, അതിലേക്ക് ഇളവൻ്റെ ചെറിയ പീസ് ഇട്ട് കൊടുക്കുകയാണ് നല്ലതാണ്. ബീഫ് പെട്ടെന്ന് വെന്ത് സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനി ഇളവനില്ലെങ്കിൽ നമ്മളെ പപ്പായല്ലേ, കർമൂസ എന്നൊക്കെ പറയും, അത് ചെറുതാക്കി മുറിച്ചിട്ടത് ഈ ഇറച്ചിൻ്റെ കൂടെ ഇട്ട് കൊടുത്താലും പെട്ടെന്ന് വെന്ത് വരും. ഇനിയിപ്പോൾ കുക്കറിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വെക്കുകയാണെങ്കിലും ഇങ്ങനെ പപ്പായ ഇളവനോ ഇട്ട് കൊടുത്താൽ മതി. അടുത്തത് വെണ്ടക്ക മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിലും ഞാൻ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കടുകും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഈ വെണ്ടക്കായ്ക്ക് ഒരു വല്ലാത്തൊരു വഴുവഴുപ്പാണല്ലോ, അത് കുറേ സമയം വരെ ഉണ്ടാവും കേട്ടോ. ഒന്നാമത്തത് കറി വെക്കുന്നതിനെക്കാട്ടും ബുദ്ധിമുട്ട് നമ്മൾ തോരനോ ഉപ്പേരി പോലത്തെ ഒക്കെ വെക്കുമല്ലോ, അത് വെക്കുന്ന സമയത്ത് അത് കുഴഞ്ഞ് ഒരു എന്തോ ഒരു പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറവിടുന്ന ആ ഒരു ഉള്ളിയും ഇതൊക്കെ വഴറ്റുമല്ലോ, ആ സമയത്ത് കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്താൽ ആ വെണ്ടക്കക്ക് ഉണ്ടാകുന്ന വഴുവഴുപ്പ് ഇല്ലാതാവും കേട്ടോ. ഇതിൽ പിന്നെ വലുതായ ഒരു ബുദ്ധിമുട്ടില്ല, കാരണം ഈ കറി പോലെ വെക്കുന്നതിനെ കൊണ്ട്. പക്ഷെ നമ്മൾ ഉപ്പേരി പോലെ വെക്കുമ്പോൾ ഉപ്പേരിയോ മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുമല്ലോ വെണ്ട കൊണ്ട്, അപ്പോൾ അത് അപ്പോഴാണ് നമ്മൾ ഈ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്.
അടുത്തത് തേങ്ങാപ്പാൽ എടുക്കുന്ന ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. ഒന്ന് രണ്ട് ടിപ്പുണ്ട്. അപ്പോൾ ഈ തേങ്ങ ചിരവി ഇതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പാല് കിട്ടും. കൂടാതെ ഈ ഒരു തേങ്ങ ഇട്ടിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിലും പാല് കിട്ടും. കൂടാതെ ഒരു തുണി വെച്ചിട്ട് അതിൽ നമുക്ക് കുറച്ചധികമൊക്കെ നമുക്ക് പാലെടുക്കണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കൂടുതലുണ്ടാവുമല്ലോ, രണ്ട് തേങ്ങ മൂന്ന് തേങ്ങ ഒക്കെ എടുക്കുന്ന സമയത്ത് തുണിയിൽ ഇങ്ങനെ നല്ല വൃത്തിയുള്ള വെള്ള തുണിയിൽ വെച്ചിട്ട് നന്നായിട്ട് രണ്ട് കൈ വെച്ചിട്ട് നന്നായി അമർത്തി പിഴിഞ്ഞെടുത്താലും പാല് നല്ല രീതിയിൽ കിട്ടും. ഇനി ഇങ്ങനെ നമ്മൾ പാലൊക്കെ എടുത്ത ആ ഒരു പീര ഉണ്ടാവുമല്ലോ, ആ പീര വെച്ചിട്ട് നമുക്ക് പുട്ട് ചുടാവുന്നതാണ്. പിന്നെ അതേപോലെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ അതിൽ വിതറി കൊടുക്കാവുന്നതാണ്. ഇത് തേങ്ങ ഒന്നും വലിയ വീട്ടിലൊന്നും എന്താ പറയുക, തേങ്ങ ഇല്ലാത്തവർക്ക് ഉപകാരമാവും കേട്ടോ. തേങ്ങേൻ്റെ ക്ഷാമമൊക്കെ നന്നായിട്ട് അനുഭവിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ഞാനിങ്ങനെ തേങ്ങാപ്പാലെടുക്കുന്ന സമയത്ത് ഈ ഒരു പീര കൊണ്ടാണ് കേട്ടോ പുട്ട് ചുടൽ. അപ്പോൾ തേങ്ങ ഒരുപാടുള്ളവർ ഇത് ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ നമ്മൾ തേങ്ങാപ്പീര കൊണ്ട് പുട്ട് ഇട്ടാൽ അതങ്ങനെ വലുതായിട്ട് അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ പിന്നെ ആ ഒരു തേങ്ങൻ്റെ ഒരു വലിയൊരു ഫീലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ അധികവും ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യുക. അങ്ങനെ പാലെടുക്കുന്ന സമയം ഉണ്ടാവുമ്പോൾ നമ്മൾ കഴിക്കുന്ന പുട്ടിന് വലിയൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. അടുത്തത് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ മൈദമാവ് വെച്ചിട്ട് ഉണ്ടാക്കുമല്ലോ, ആ സമയത്ത് ഇതാ നമ്മൾ ദോശമാവ് എടുത്തിട്ട് കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പ് മൈദയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കാൽ കപ്പ് അളവിലുള്ള ഈ ദോശമാവാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഉപ്പിട്ടതാണെങ്കിൽ നമ്മൾ ആ ഒരു മാവിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ ഈ പഴംപൊരി ഉണ്ടാക്കുന്ന മാവിൽ. അപ്പോൾ നല്ല രീതിയിൽ നല്ല എന്താ പറയുക നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഈ ഒരു ദോശമാവ് വെച്ചിട്ടുള്ള പഴംപൊരിയാണ്. കണ്ടിട്ട് വലിയൊരു കുഴപ്പമൊന്നും തോന്നില്ലല്ലോ, ടേസ്റ്റിനും ഒരു പ്രശ്നമില്ല കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണേ. അടുത്തത് നെയ്ച്ചോറ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റിലുള്ളൊരു നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. എൻ്റെ ഉമ്മൻ്റെ അനിയത്തി സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചാനലിൽ ഈ ഒരു തേങ്ങാപ്പാൽ വെച്ചിട്ട് നെയ്ച്ചോറ് വെക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്നപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. തേങ്ങാപ്പാൽ വെച്ചാൽ ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊന്നുമല്ല, അപ്പോൾ മൊത്തത്തിൽ പാലാണ് കേട്ടോ വേണ്ടത്. നമ്മളൊരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണല്ലോ ചേർക്കൽ. ആ രണ്ട് കപ്പ് വെള്ളം തേങ്ങാപ്പാലായാൽ മതി കേട്ടോ. അതിങ്ങനെ നമ്മൾ സാധാരണ വെള്ളത്തിന് പകരം ഒഴിച്ച് കൊടുക്കുക കേട്ടോ വേണ്ടത്. അപ്പോൾ അതിലേക്ക് ഇതാ പിന്നെ ഒരു മുറി ചെറുനാരങ്ങ നീര് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റൈസ് നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് റൈസ് ഒട്ടിപ്പിടിക്കാക്കാൻ വേണ്ടിയിട്ട് ഈ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നല്ല രീതിയിൽ ചോറ് ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ആ ഒരു ചെറിയൊരു പുളിരസം കൂടി ഉണ്ടാവുമ്പോൾ.
ഞാനിതാ കൂടുതൽ മീനൊക്കെ കിട്ടുമ്പോൾ, കൂടുതൽ വെച്ചാൽ തലേന്ന് രാത്രി ഇനി രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്കൊക്കെ കൊണ്ടുവരുമല്ലോ, അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഞാനിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ മീൻ വെച്ചിട്ട് ആ ബോക്സ് ഫുള്ള് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് വെക്കും കേട്ടോ. ഇങ്ങനെ വെച്ചാൽ നമ്മളൊരാഴ്ച വരെ നമ്മളെ മീനിന് ഒരു കേടും ഉണ്ടാവില്ല കേട്ടോ. ഉണക്കലിൻ്റെ ചൊവ അങ്ങനെ ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ ഫ്രഷ് പോലെ തന്നെ നമുക്ക് മീൻ കിട്ടും. ഞാൻ അധികം ഇങ്ങനെ ആട്ടോ ചെയ്യുക കൂടുതലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത്. അടുത്തത് കോവക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അധികവും നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ കോവക്ക നീളത്തിൽ മുറിക്കുമ്പോഴാണ് കേട്ടോ. റൗണ്ടിൽ മുറിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ മുറിക്കുമ്പോൾ. അപ്പോൾ അതാ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയും പച്ചമുളകും പിന്നെ പൊടികൾ, മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ ഈ മുളക് പൊടിക്ക് പകരം നമ്മൾ മുളക് ക്രഷ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതും ഈ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ മുളക് പൊടി ചേർക്കുമല്ലോ, ആ സമയത്താണ് കേട്ടോ അത് ചേർക്കേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മളെ കയ്യിലില്ലെങ്കിലും ഉണ്ടാവുക നമ്മളെ കയ്യിൽ മുളക് പൊടിയാണ്. എപ്പോഴും ഇതില്ലെങ്കിൽ നമ്മൾ ഈ മുളക് ഒക്കെ വാങ്ങി ഒന്നായിട്ടൊക്കെ പൊടിപ്പിക്കുന്ന സമയത്ത് കുറച്ച് ഇത് എടുത്തിട്ട് കുറച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് മുളക് കഴുകി ഉണക്കുമല്ലോ ഉണക്കുമല്ലോ ആ സമയത്ത് പൊടിപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് നമ്മൾ വറവിടണയിലേക്കും എടുത്ത് വെക്കുക. കുറച്ച് ഇതേപോലെ ക്രഷ് ചെയ്തും വെക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ലതാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് വളരെ ഒരു അധികം ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒരു ടീസ്പൂൺ അളവിലുള്ള സാമ്പാർ പൊടി ചേർത്ത് കൊടുത്ത് നോക്കണ്ടി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സാധാരണത്തെ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിലും ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു ടീസ്പൂൺ അളവിൽ സാമ്പാർ പൊടി ലാസ്റ്റ് ഭാഗത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊക്കെ നന്നായി വെന്ത് വന്നതിന് ശേഷം അടുത്തത് ചെറുപയർ പുഴുങ്ങിയിട്ടും ഉപ്പേരി വെച്ചിട്ടും എല്ലാ ടൈപ്പിലും നമ്മൾ വെക്കലില്ലേ, കറി വെച്ചിട്ടും ഒക്കെ. അപ്പോൾ ആ സമയത്ത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇത് ചില ആളുകൾക്കൊക്കെ പരിപ്പ് ചെറുപയറൊക്കെ നല്ല ഗ്യാസ് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വറവിടുന്ന സമയത്ത് ഈ വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ വെളുത്തുള്ളി ചതച്ചിട്ട് ആ ചെറുപയറിൽ ഇട്ട് കൊടുക്കുക നല്ലതാണ്. പിന്നെ അതേപോലെ വറവിടുന്ന സമയത്ത് കടുക്, വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ നമ്മൾ വറവിടുമല്ലോ, ആ സമയത്താണ് ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചധികം ചോന്നുള്ളിയും കൂടി അതിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ പുഴുങ്ങിയിട്ട് നമ്മൾ ചായക്ക് കൂട്ടും, പിന്നെ ഉപ്പേരി വെച്ചിട്ട് ചോറിന് കൂട്ടും. ആ ഒരു സമയത്ത് ഇതേപോലെ നമ്മൾ വറവിട്ടെടുക്കുകയാണെങ്കിൽ ഇരട്ടി ടേസ്റ്റാണ് കേട്ടോ അതിന്. ഇനി നമ്മൾ പരിപ്പ് കറി വെക്കുകയാണെങ്കിലും ഗ്യാസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വെളുത്തുള്ളി ചതച്ചതോ വറവിട്ടിട്ടോ ഇട്ട് കൊടുക്കുന്നത്. വല്ലാതെ കരിഞ്ഞു പോവാതെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ വറവിൽ ഈ വറ്റൽമുളക് ചേർക്കുന്നത് എപ്പോഴും നല്ലതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ വറ്റൽമുളക് ചേർത്താൽ. അടുത്തത് മീൻ നമ്മൾ പൊരിക്കാനായിട്ട് മസാല ചേർക്കുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വെളിച്ചെണ്ണ, പുളീൻ്റെ നീര് ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നൊരു കാര്യം പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിൽ തന്നെ വന്നതാണ് കേട്ടോ അത്. ഞാൻ ഈ മീനിൽ ചെറുനാരങ്ങ നീര് അങ്ങനെ ഒഴിക്കലില്ല, ഞാൻ പുളിവെള്ളം ആണ് കേട്ടോ ഒഴിക്കുക. അപ്പോൾ ടിപ്പ് അതിൽ ഈ വീഡിയോൻ്റെ താഴെ രണ്ട് മൂന്ന് ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സുർക്ക ഒഴിച്ച് കൊടുത്താലും മതി. രണ്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇനി നിങ്ങൾ ഈ മീൻ തേങ്ങ അരച്ച് വെക്കുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണ്ട കേട്ടോ. വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ തേങ്ങ തേങ്ങയിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഈ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം എന്നിവ കൂടി ചേർത്ത് പാകത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും കൂടി ചേർത്ത് അരച്ചെടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ മീൻ ചട്ടിയിലേക്ക് കറി വെക്കുമല്ലോ, ചട്ടിയിലിട്ട് കറി വെക്കുമ്പോൾ അതിൽ ഈ നമ്മൾ തക്കാളി, ഉള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ അരപ്പും കൂടി ചേർത്ത് പുളിയും ഉപ്പും എല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചതിന് ശേഷം അതിലേക്ക് മീനിട്ടിട്ട് വീണ്ടും ഒന്ന് വേവിച്ച് നോക്കണ്ടി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ കറിക്ക്. നമ്മൾ കോഴിക്കോട്ടുകാരുടെ സ്ഥിരം കറിയാണ് കേട്ടോ അത്. അപ്പോൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ നല്ല വറുത്ത തന്നെ ആയിരിക്കണം കേട്ടോ, ഒന്നും ഇടാതെ, ഏലക്കായ പട്ട അങ്ങനത്തെ ഒന്നും ഇടാതെ വറുത്ത തന്നെ ആയിരിക്കണം. അടുത്തത് ഇനി നിങ്ങൾ ഇഞ്ചി ഈ തൊലിയൊക്കെ കളയുന്ന സമയത്ത് കത്തിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതേപോലെ സ്പൂണ് വെച്ചിട്ട് നല്ല സ്പീഡിൽ, നമ്മൾ കത്തിനേക്കാൾ സ്പീഡിൽ ഈ തൊലി പോയി കിട്ടും. ഇനി ഒന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ, നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ അതാ ഇന്നത്തെ ഈ രുചി രഹസ്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അറിയാവുന്നവർ കാണണമെന്നില്ല, അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.